അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
വർദ്ധിച്ചുവരുന്ന വന്യമൃഗശല്യത്തിൽ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ പ്രക്ഷോഭം സംഘടിപ്പിക്കുമെന്ന് വേട്ടാമ്പാറ പൗരസമിതി. കോതമംഗലം നിയോജക മണ്ഡലത്തിലെ 5 പഞ്ചായത്തുകളിൽ കാട്ടാനശല്യം രൂക്ഷമാണെന്നും പൗരസമിതി. അനുദിനം വന്യമൃഗശല്യം വർദ്ധിച്ചു വരുന്നതിനാൽ നാട്ടിൽ ജീവിക്കാൻ കഴിയാത്ത സാഹചര്യമാണ് നിലനിൽക്കുന്നതെന്നും ഇനിയും ഇത് തുടർന്നാൽ ശക്തമായ പ്രക്ഷോഭം സംഘടിപ്പിക്കുമെന്നും മുന്നറിയിപ്പ് നൽകി വേട്ടാമ്പാറ പൗരസമിതി. കഴിഞ്ഞ ദിവസം കാട്ടാന ആക്രമണത്തിൽ പരിക്കേറ്റ വാവേലിയിൽ അവറാച്ചന്റെ ഭവനവും ആക്രമിക്കപ്പെട്ട സ്ഥലവും സന്ദർശിക്കുകയായിരുന്നു പൗരസമിതി സംഘം. കോതമംഗലം നിയോജക മണ്ഡലത്തിലെ 5 പഞ്ചായത്തുകളിൽ അതിശക്തമായ വന്യമൃഗശല്യം നിലനിൽക്കുന്നതിനാൽ കൃഷി ചെയ്യുവാനോ വിളവെടുക്കുവാനോ കഴിയുന്നില്ല. വന്യമൃഗശല്യത്തിന് ശാശ്വത പരിഹാരം കാണണമെന്നും പൗരസമിതി ഓർമ്മിപ്പിച്ചു. പൗരസമിതി രക്ഷാധികാരി father Joshi Nirappel, president Chandran Inchippillil, ward member Sibi Paul, coordinator Jose KU, secretary Jiju Varghese, ASHA worker Cicily Pappachan, Sevi Krishnan, ഗ്രാമപഞ്ചായത്ത് മെമ്പർ സന്തോഷ്, പൗരസമിതി അംഗങ്ങൾ തുടങ്ങിയവർ സന്ദർശക സംഘത്തോടൊപ്പമുണ്ടായിരുന്നു.
ഇന്നിവിടെ ഈ അതിദാരുണമായ സംഭവം, ആന ഒരു ചേട്ടനെ ഉപദ്രവിച്ച സ്ഥലത്ത് എത്തിയിരിക്കുന്നത് പൗരസമിതിയുടെ രക്ഷാധികാരിയായ ബഹുമാനപ്പെട്ട അച്ഛനുൾപ്പെടെ പൗരസമിതിയുടെ കൺവീനറും ചെയർമാൻ ഉൾപ്പെടെ എല്ലാവരും കൂടിയാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. വന അതിർത്തിയിലുള്ള ഒരു സംഭവമല്ല, വനത്തിൽ നിന്ന് ഒത്തിരി അകലെ ഒരു റബ്ബർ തോട്ടത്തിലാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. ഇത് തീർച്ചയായിട്ടും അധികാരികളുടെ ഒരു തീർച്ചയായിട്ടുള്ള ഒരു ഇതുണ്ടായാൽ മാത്രമാണ്, ഇടപെടലുണ്ടായാൽ മാത്രമാണ് ഇവിടെ ഒരു ആളുകളുടെ ജീവനും ഭീഷണിയായിക്കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഇടപെടൽ ഉണ്ടാകണം എന്ന് തന്നെയാണ് പറയാനുള്ളത്.
വാവേലി പാറയ്ക്കൽ അവറാച്ചൻ എന്ന 75 വയസ്സുള്ള ടാപ്പിംഗ് തൊഴിലാളിക്കാണ് കഴിഞ്ഞ ദിവസം രാവിലെ കാട്ടാന ആക്രമണത്തിൽ പരിക്കേറ്റത്. ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റ അവറാച്ചൻ കോലഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണ്. News desk, Muvattupuzha news.
നമുക്ക് റൈറ്റിങ്ങിനായാലും സ്പീക്കിങ്ങിനായാലും നമ്മുടെ അടുത്ത് തന്നെ ഇരുന്ന് അവർ കറക്ഷൻസ് തരും.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് OET score ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call 7594054282.